എസ് എസ് എൽ സി, പ്ലസ്ടൂ തുടങ്ങി സംസ്ഥാനത്ത് സ്കൂൾ പൊതുപരീക്ഷകൾ ഇന്ന് അവസാനിച്ചു. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷങ്ങളും ആഘോഷങ്ങളും ഒഴിവാക്കാൻ പോലീസിന്റെയും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെയും കർശന നിരീക്ഷണത്തിലായിരുന്നു സ്കൂളുകൾ. വിരലിലെണ്ണാവുന്ന വിഷയ വിഷയങ്ങൾ ഒഴിച്ചാൽ ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷ എളുപ്പമായിരുന്നുവെന്ന എന്നാണ് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പൊതു വിലയിരുത്തൽ.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ അതീവ ജാഗ്രതയിലാണ് അവസാന ദിവസത്തെ പരീക്ഷകൾ നടന്നത്. കുട്ടികൾ തമ്മിൽ സംഘർഷം ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കുവാനായി സ്കൂളുകളിൽ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇതിനു പുറമെ അധ്യാപകരുടെയും പി ടി എ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ കുട്ടികൾ തങ്ങുന്ന ബസ് സ്റ്റോപ്പുകൾ, സ്കൂൾ പരിസരം, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയുടെ സമീപവും നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. പരീക്ഷ കഴിയുന്ന സമയം രക്ഷിതാക്കളെത്തി കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ അധ്യാപകർ ഇന്നലെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് എല്ലാ സ്കൂളുകളിലും രക്ഷിതാക്കൾ എത്തിയാണ് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയത്. പൊതുവെ ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷ എളുപ്പമായിരുന്നുവെന്നാണ് അധ്യാപകരുടെ വിലയിരുത്തൽ.
കുട്ടികൾക്ക് പൊതുവിലെ പരീക്ഷ എളുപ്പമായിരുന്നു. പിന്നെ ചില സബ്ജക്റ്റുകൾ, ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെയാണ് കുഞ്ഞുങ്ങൾ ഒരു ശകലം പ്രയാസമായിട്ട് പറഞ്ഞത്. ബാക്കി ആ, ഒക്കെ എല്ലാ വിഷയങ്ങളും തന്നെ വളരെ ഈസി ആയിരുന്നു. ഇന്നത്തെ വിഷയവും വളരെ എളുപ്പമായിരുന്നു എന്നാണ് കുഞ്ഞുങ്ങൾ പറഞ്ഞത്. പൊതുവിൽ വളരെയധികം തൃപ്തികരമാണ്.
അവസാന ദിവസത്തെ പരീക്ഷയും ഭേദപ്പെട്ടതായിരുന്നുവെന്നാണ് അധ്യാപകർ അഭിപ്രായപ്പെട്ടത്.
കൃത്യമായിട്ട് ക്ലാസ്സുകളൊക്കെ എടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതാണ്. അതുകൊണ്ട് പരീക്ഷ കുട്ടികൾക്ക് എളുപ്പമായിരുന്നു തന്നെയാണ് പറയുന്നത്. ആവറേജുകാർക്കും അതുപോലെ തന്നെ ഉയർന്ന ഗ്രേഡിലേക്ക് എത്താനും കുട്ടികൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ തന്നെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്.
ജില്ലയിൽ ഏറ്റവുമധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇത്തവണയും നൂറ് ശതമാനം വിജയം ആവർത്തിക്കുമെന്നാണ് പി ടി എ ഭാരവാഹികൾ പറയുന്നത്.
വലിയ പ്രതീക്ഷയാണ് കുട്ടികൾക്കുള്ളത്. അതോടൊപ്പം സ്കൂളിലും വലിയ വിജയം സ്കൂളിലുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ജില്ലയിൽ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയം എന്ന നിലയിൽ വളരെ അച്ചടക്കത്തോടുകൂടി, മാതൃകാപരമായി, ആ, പൂർണ്ണമായ അച്ചടക്കം പാലിച്ചുകൊണ്ടാണ് കുട്ടികൾ പരീക്ഷ എഴുതുന്നു. കുട്ടികളെ പരി- സ്കൂളിൽ നിന്നും മടക്കി കൊണ്ടുപോകാൻ വേണ്ടി രക്ഷകർത്താക്കളടക്കം മുഴുവൻ രക്ഷകർത്താക്കളും തന്നെ ഇവിടെ ഏതാണ്ട് എത്തി കുട്ടികളെ തിരിച്ച് വീടുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. മാതൃകാപരമായി, വളരെ അച്ചടക്കത്തോടുകൂടി, ആ, അഭിമാനകരമായി മറ്റ് സ്കൂളുകൾക്ക് മാതൃകയാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ആ, പ്രവർത്തനമാണ് സ്കൂളിൽ നടന്നിട്ടുള്ളത്. കുട്ടികൾക്ക് വലിയ പ്രതീക്ഷയാണ്, സ്കൂളിന് വലിയ പ്രതീക്ഷയാണ്. കഴിഞ്ഞ തവണ നൂറ് ശതമാനം വിജയം ഉറപ്പുവരുത്തിയ സ്കൂളാണ്. മെച്ചപ്പെട്ട വിജയം, നല്ല വിജയം ആ, സ്കൂളിൽ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനെ നന്നായി അധ്യാപകർ, സ്കൂളിലെ അധ്യാപകർ വളരെ മാതൃകാപരമായി കുട്ടികളുടെ വിജയം ഉറപ്പാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനെല്ലാ സഹായവും ഉറപ്പുവരുത്താൻ സ്കൂളിന്റെ പി ടി എ എന്ന നിലയിലും ആ, വളരെ ആ, കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും ഇടപെടൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ജില്ലയിൽ നൂറ്റി അറുപത്തിയൊന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിലായി അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് ആൺകുട്ടികളും അയ്യായിരത്തി നാനൂറ്റി പന്ത്രണ്ട് പെൺകുട്ടികളും ഉൾപ്പെടെ ഇത്തവണ പതിനോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് കുട്ടികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് ഒൻപത് ശതമാനം വിജയം നേടി സംസ്ഥാനത്ത് നാലാം സ്ഥാനത്തായിരുന്നു idukki. പ്ലസ് വൺ, ഒൻപതാം ക്ലാസ്, യു പി സ്കൂൾ പരീക്ഷകൾ നാളെയുമുണ്ട്. News bureau, Udumbanchola.